ഇത് കണ്ടോ, ഇതൊരു ചെറുനാരകം കേട്ടോ. നമുക്ക് കൃഷിഭവൻ വഴി രണ്ട് തൈ കിട്ടിയതാണ്. അപ്പൊ രണ്ട് തൈ നല്ല ഉഷാറായിട്ട് പിടിച്ചു കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വളത്തിന്റെ ആണോ എന്നൊന്നും അറിയില്ല. ഇതിന്റെ ഇല കണ്ടോ, വലിയ ഇലകളാണ്. സാധാരണ ചെറുനാരകത്തിന്റെ ഇല ചെറിയ റൗണ്ട് റൗണ്ട് അല്ലേ, വലിയ മുള്ളുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഒരു വേറെ ഒരു ചെറുനാരകം നേരത്തെ ഉണ്ടായിരുന്നു, നല്ല കുറ്റിച്ച്. പക്ഷെ അതിലങ്ങനെ കായ പിടിക്കുന്നേയില്ലായിരുന്നു. ഏതായാലും ഇത് കായ്ച്ചു കേട്ടോ. അപ്പൊ രണ്ട് മൂന്ന് കായുണ്ട്, ഞാൻ പറിക്കാം. സീഡ്ലെസ് ആണോന്ന് എനിക്കറിയില്ല, വലിയ കായ. ഇത് കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ള മരം. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമില്ലേ. ഇത് കുഞ്ഞൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ, നിറച്ച് കായ്ക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഒരു അച്ചാറിടാനൊക്കെ ആവൂലേ. നീയുണ്ട് അപ്പുറത്ത് പഴുത്തത്. ഇത് അങ്ങനെ ചെറുനാരകത്തിൽ മാത്രം നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ ചാടിക്കയറാൻ പറ്റിയല്ലോ. നമുക്ക് അങ്ങനെ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് പഴയ വീടിന്റെ മുറ്റത്ത് തറയോട് ചേർന്നാട്ടോ നട്ടു വെച്ചിരിക്കുന്നേ. ഇത് കണ്ടോ, അശ് നല്ല മണം. ഇത് നോക്കിയേ, ഒരു നാരകത്തിൽ നിന്ന് പറിച്ചതാ. ഒന്ന് വലുതാ, ഒന്ന് ഇങ്ങനെ പലതും പല ഷേപ്പില. അപ്പൊ നമുക്കിത് സീഡ്ലെസ് ആണോ എന്ന് നോക്കാം. സീഡ്ലെസിന്റെ നാരങ്ങ ഇത്ര വലിപ്പമുണ്ട്. അപ്പൊ മുറിച്ച് നോക്കാം കേട്ടോ. ശരിക്കും ചെറുനാരക, ഇനി ഒടിച്ചു നോക്കിയാന്നൊന്നും ആരും പറയല്ലേ, ചെറുനാരകം തന്നെയാ. സംഭവം ശരിയാ, സീഡ്ലെസ്സാ, ഒരു കുരു പോലും ഇല്ല കേട്ടോ. കണ്ടോ, അതാ ഇത്രയും വലിപ്പം. സാധാരണ ചെറുനാരങ്ങയ്ക്ക് ഇത്രയും വലിപ്പം ഉണ്ടാവാറില്ല. ചെറുനാരങ്ങയാണ്, പക്ഷെ സീഡ്ലെസ്, കുരുവില്ലാത്തത്.